നമ്മുടെ വിനായകന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കെതിരെ. ഇദ്ദേഹം മറ്റുള്ള രാജ്യങ്ങളിലോടൊക്കെ ക്യാമറ പൊക്കി പോയിട്ട് നമ്മുടെ രാജ്യത്തിനെ ഇകഴ്ത്തുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ നാടിനെ ഇകഴ്ത്തി കാണിക്കുകയാണ് എന്നൊക്കെയാണ് പറയണത്. അതായത് ഇടതുപക്ഷത്തിനെതിരെ വളരെ രൂക്ഷമായി കൊണ്ട് തന്നെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ പറഞ്ഞ വിനായകൻ അത് സഹിക്കുന്നില്ല. കാരണം വിനായകൻ ഒരു ഇടതുപക്ഷക്കാരനാണ്. അപ്പൊ അവന്റെ നാട് നല്ല നാടാണ് എന്ന് പറയണം സന്തോഷ് ജോർജ് കുളങ്ങര. അതായത് ഇവൻ തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവന്റെ വീട് നിൽക്കുന്ന സ്ഥലം വെള്ളക്കെട്ടിലാണ് ഇവന്റെ വീട് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? ആ വീട് നിൽക്കുന്ന ഏരിയയിൽ നിന്നും 10 രൂപ ഉണ്ടായപ്പോൾ വേറെ സ്ഥലത്തിലോട്ട് പോയി. അപ്പോൾ അവന്റെ ചേരിക്കാരും ബാക്കിക്കാരൊക്കെ ആ വെള്ളക്കെട്ടിൽ തന്നെ നിൽക്കുന്നത്. അപ്പോ അതിവിടെ പറയാൻ പാടില്ല. സന്തോഷ് ജോർജ് കുളങ്ങര ഈ വെള്ളക്കെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിലെ വീടുകളെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല, അവിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങളെ കുറിച്ച് പറയാൻ പാടില്ല, അവിടെ പിടിപെടുന്ന രോഗങ്ങളെ കുറിച്ച് പറയാൻ പാടില്ല. അപ്പൊ ഇതെല്ലാം ഉദാഹരണം കാട്ടി മറ്റു രാജ്യങ്ങളിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ വെള്ളക്കെട്ട് വരുമ്പോൾ അവിടെ എന്ത് ചെയ്യണം, വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളിൽ എങ്ങനെയാണ് അവിടുത്തെ ആളുകൾ ജീവിക്കുന്നത്, അവർക്ക് എന്ത് സൗകര്യമാണ് ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്നൊക്കെ സന്തോഷ് ജോർജ് കുളങ്ങര അവന്റെ ക്യാമറയിലൂടെ പറയുമ്പോൾ ഈ പറയുന്ന വിനായകന് കുരുപൊട്ടുമെന്നുള്ളത് സ്വാഭാവികമല്ലേ? തീർച്ചയായിട്ടും കുരുപൊട്ടും. വെളിവ് പറഞ്ഞ സാധനം അവനില്ല. മരുന്നടിച്ച് വെളിവില്ലാണ്ട് നടക്കൊരുത്തനാണ് ഈ വിനായകൻ എന്ന് പറയുന്നവൻ. അവന്റെ വാക്കിന് എന്ത് വില എന്ന് ഈ വീഡിയോ കാണുമ്പോൾ പല ആൾക്കാർ ചോദിക്കുമായിരിക്കും. എങ്കിൽ പോലും നമ്മുടെ മുമ്പിൽ വന്നിട്ട് നമ്മളെ ലോകം കാണാൻ പഠിപ്പിച്ച, നമ്മളെ യാത്ര ചെയ്യാൻ വേണ്ടി ആഗ്രഹിപ്പിച്ച, കൊതിപ്പിച്ച, അതിന് സ്വപ്നം കാണിച്ച സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു എന്താ പറയുക, ആ വ്യക്തിത്വത്തെ അപമാനിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം നമ്മുടെ നാടിനെ ഇകഴ്ത്തി കാണിച്ചു എന്നാണ് ഇവൻ പറയുന്നത്. എന്നാൽ സ്വന്തം നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ മറ്റു നാടിന്റെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ഗുണത്തിനോട് നമ്മുടെ നാട് കിടപിടിക്കണം എന്നാഗ്രഹിച്ച് ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയെ നമുക്ക് എങ്ങനെയാണ് ഒറ്റപ്പെടുത്താൻ സാധിക്കുക? അല്ലെങ്കിൽ ഇവനെ പോലത്തെ ഒരു വാണം വന്നിട്ട് എന്താ പറയുക കളിയാക്കുമ്പോൾ എങ്ങനെയാണ് കേട്ടു നിൽക്കാൻ സാധിക്കുക? ഇവന്റെ രാഷ്ട്രീയമാണ്, ഇവന്റെ ഉള്ളിലെ മദ്യമാണ്, ഇവന്റെ ഉള്ളിലെ ലഹരിയാണ്, ഇതൊക്കെ പറയിപ്പിക്കാൻ അവനെ കൊണ്ട് പ്രേരിപ്പിക്കുന്നതെന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ഇവനിതുപോലത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത് വളരെ വലിയ ഒരു ആപത്താണ്. അതിനോടൊപ്പം തന്നെ ഇവനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരുപാട് അന്തംകമ്മികൾ ഇപ്പോൾ ഇതിനകം അത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, സ്വാഭാവികം. കാരണം ഇതേ ക്വാളിറ്റിയാണ് ഇവിടുത്തെ ഓരോ സഖാവിനുമുള്ളത്. വിനായകൻ എന്താണോ അത് തന്നെയാണ് ഇവിടുത്തെ സഖാക്കൾ. അതിന്റെ അപ്പുറത്തോട്ടൊന്നും ഒരു പടി ഇവർ ഉയർന്നിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ എന്നാ.